ഒരു അവധി ദിനത്തിന്റെ അലാസ്യത്തിൽ ചാറ്റൽ മഴ പെയ്ത വെള്ളിയാഴ്ചയുടെ സന്ധ്യയിൽ കാലിൽ കൊച്ചു കിലുക്കങ്ങളുമായി മൂന്ന് ദിവസം മാത്രമുള്ള ഒരു ആൺകുഞ്ഞ് Thiruvananthapuram അമ്മത്തൊട്ടിലിന്റെ വാതിൽ അതിഥിയായി എത്തി. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ലോകത്ത് കണ്ണു തുറന്ന ഈ കുരുന്നിന്റെ വരവറിയിച്ച് അമ്മത്തൊട്ടിലിന്റെ അലാറം മുഴങ്ങി. ഇതാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ആ ശബ്ദം കേട്ട ഉടനെ സംസ്ഥാന ശിശുക്ഷേമ സമിതി ചേംബറിലുണ്ടായിരുന്ന general secretary G L Arun ഗോപിയും Adoption മാനേജർ സരിതയും സ്നേഹത്തൊട്ടിലിലേക്ക് ഓടിയെത്തി. വാത്സല്യത്തോടെ കുഞ്ഞിനെ വാരിയെടുത്ത് അവർ അമ്മമാർക്ക് കൈമാറി. സുരക്ഷിതമായ തുടർ സംരക്ഷണം ഉറപ്പാക്കി. സർക്കാരിന്റെയും സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെയും സംരക്ഷണയിലേക്ക് ചേക്കേറിയ ഈ പിഞ്ചു കുഞ്ഞിന് രണ്ടേ പോയിന്റ് നാല് കിലോഗ്രാമാണ് തൂക്കം. ഈ കുഞ്ഞിന് സമൻ എന്ന് പേരിട്ടതായി അരുൺ ഗോപി അറിയിച്ചു. സമൂഹത്തിൽ സമത്വവും തുല്യതയും കാത്തുസൂക്ഷിക്കാൻ എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാകട്ടെ ഈ പേരെന്ന സന്ദേശമാണ് അതിലൂടെ അദ്ദേഹം നൽകിയത്. കുഞ്ഞിനെ ലഭിച്ച ഉടൻ തന്നെ തൈക്കാട് കുട്ടികളുടെ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക പരിശോധന നടത്തി. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്തതിനാൽ കുഞ്ഞിനെ ഉടൻ തന്നെ സമിതിയുടെ ദത്തെടുക്കൽ കേന്ദ്രത്തിൽ തിരികെ എത്തിച്ചു. ഇപ്പോൾ കേന്ദ്രത്തിലെ വാത്സല്യനിധികളായ അമ്മമാരുടെ പൂർണ്ണ നിരീക്ഷണത്തിലും പരിചരണത്തിലുമാണ് സമൻ എന്ന കുരുന്ന്. Thiruvananthapuram ത്തെ അമ്മത്തൊട്ടിലിൽ ഈ വർഷം ലഭിക്കുന്ന പതിമൂന്നാമത്തെ കുഞ്ഞാണ് സമൻ. ഈ സെപ്റ്റംബർ മാസത്തിൽ മാത്രം സമിതിയുടെ സംരക്ഷണയിലേക്കെത്തുന്ന മൂന്നാമത്തെ കുഞ്ഞാണിത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ലഭിച്ച കുഞ്ഞുങ്ങൾക്ക് തുമ്പ, മുകിൽ എന്നിങ്ങനെയാണ് പേരിട്ടിട്ടുള്ളത്. ഓരോ തവണയും ഒരു പുതിയ ജീവൻ ഈ സ്നേഹക്കൂട്ടുകളിലേക്ക് എത്തുന്നത് സമൂഹത്തിൽ അനേകം പേർക്കാണ് പ്രതീക്ഷ നൽകുന്നത്. നിലവിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നതിനു ശേഷം ഇതുവരെ നൂറ്റി എഴുപത്തിയഞ്ച് കുട്ടികളെയാണ് നിയമപരമായ എല്ലാ നടപടികളും പൂർത്തിയാക്കി അർഹരായ മാതാപിതാക്കൾക്ക് ദത്ത് നൽകിയത്. ഓരോ കുട്ടിക്കും ഏറ്റവും സുരക്ഷിതമായ ഭാവിയും സ്നേഹനിധികളായ കുടുംബവും ഉറപ്പാക്കുന്നതിൽ സമിതി അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം സംസ്ഥാനത്തൊട്ടാകെ അമ്മത്തൊട്ടിലുകൾ വഴി മുപ്പത്തിരണ്ട് കുട്ടികളാണ് സർക്കാരിന്റെയും സമിതിയുടെയും സംരക്ഷണയിലെത്തിയത്. ഓരോ ജീവനും വിലപ്പെട്ടതാണെന്നും അവരെ സംരക്ഷിക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും ഈ കണക്കുകൂട്ടലുകൾ ഓർമ്മിപ്പിക്കുന്നു. സമൻ എന്ന കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള നിയമപരമായ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ കുഞ്ഞിന് അവകാശികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അടിയന്തരമായി സമിതിയുമായി ബന്ധപ്പെടണമെന്ന് അരുൺ ഗോപി അറിയിച്ചിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒരു കുഞ്ഞിന് അതിന്റെ ജൈവപരമായ കുടുംബത്തിന്റെ സ്നേഹം ലഭിക്കാനുള്ള അവകാശം സംരക്ഷിക്കുന്നതിനുള്ള ഒരു സുപ്രധാനമായ നടപടിയാണ്. സമൂഹത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും ഈ കുരുന്നിന് സ്നേഹവും പിന്തുണയും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശിശുക്ഷേമ സമിതി. ഈ കുഞ്ഞ് ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് പേരുടെ പ്രാർത്ഥനയും പിന്തുണയും അവനോടൊപ്പം ഉണ്ടാകും.